ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും പ്രവേശകത്തിന്റെ ശീർഷകമാണ്. ഈ വാക്യം അതിന്റെ ഗഹനതയിലൂന്നിയാൽ ഇത് ഭാഷയുടെ ശക്തിയും സംസ്കാരത്തിനുള്ള പങ്കും ഉജ്ജ്വലമായി വെളിപ്പെടുത്തുന്നു. വാചകത്തിന്റെ അർത്ഥം പരിശോധിക്കുകയാണെങ്കിൽ ഭാഷ പൂത്തും, ഭാഷ അതിന്റെ പുഷ്പകാലത്തിലേക്ക് കടക്കുകയാണ് അഥവാ വളരുന്നു, സുസ്ഥിരമാകുന്നു, സൃഷ്ടിപരമായ രീതിയിൽ വികസിക്കുന്നു. സംസ്കാരം തളിർത്തും എന്ന വാചകത്തിന്റെ അർത്ഥം പരിശോധിക്കുകയാണെങ്കിൽ ആ പുഷ്പം പോലെ ഭാഷയുടെ വളർച്ച കൊണ്ട് സംസ്കാരത്തെ തളിർപ്പിക്കുന്നു, പുതിയ തലങ്ങളിലേക്ക് ഉയർത്തുന്നു. ഭാഷയുടെ വളർച്ചയാണ് ഒരു സമൂഹത്തിന്റെ സംസ്കാരത്തെ തനിമയോടെയും ആത്മാവോടെയും കൊണ്ട് മുന്നോട്ട് നയിക്കുന്നത്. ഭാഷയില്ലെങ്കിൽ സംസ്കാരം നിലനിൽക്കില്ല. ഭാഷ പുഷ്പിക്കുമ്പോൾ സംസ്കാരം തളിർക്കുന്നു. അതിന്റെ മൂല്യങ്ങളും പാരമ്പര്യങ്ങളും പ്രോത്സാഹനം നൽകുന്നു. മലയാളത്തിലെ പ്രശസ്ത നോവലിസ്റ്റും കാർട്ടൂണിസ്റ്റുമായ ഒ.വി. വിജയന്റെ 1969-ൽ പ്രസിദ്ധീകരിച്ച ഖസാക്കിന്റെ ഇതിഹാസത്തിലെ ഏതാനും ചില ഭാഗമാണ് ഇവിടെ പ്രവേശകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് അതിന്റെ ആത്മാവിലേക്ക് ഒന്ന് കടന്നു ചെന്നാലോ? ഇന്നൊരു കഥ പറയാം, അയാൾ പറഞ്ഞു. എന്ത് കഥയാ വേണ്ടത്? കുട്ടികളെല്ലാവരും ഒന്നിച്ച് സംസാരിക്കാൻ തുടങ്ങി. സാർ, സാർ! സുറുമയിട്ട പെൺകുട്ടി കൈയുയർത്തിക്കാട്ടി. പറയൂ, രവി പറഞ്ഞു. സാർ, ആരും ചാകാത്ത കഥ. രവി ചിരിച്ചുപോയി. അവൾ തുടുത്തു. എന്താ പേര്? രവി ചോദിച്ചു. കുഞ്ഞാമിന. ശരി, രവി പറഞ്ഞു. രവി കഥ പറയാനൊരുങ്ങി. ഇനി നമുക്ക് ചുവടെ നൽകിയിരിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരം പരിശോധിച്ചാലോ? കഥ മാത്രമല്ല, എല്ലാം വൈജ്ഞാനികമായി അവതരിപ്പിക്കാൻ ഭാഷ വേണം, മാതൃഭാഷ വേണം. ഈ വാചകത്തെ നമുക്കൊന്ന് പരിശോധിക്കാം. 1. ഭാഷയുടെ പാതയിലൂടെയുള്ള ജ്ഞാനം. ഭാഷ വെറും ആശയവിനിമയ ഉപാധിയല്ല. ഇത് നമ്മൾ ചിന്തിക്കുന്ന വിധിയെയും ലോകത്തെ അനുഭവിക്കുന്ന രീതിയെയും നിർണ്ണയിക്കുന്നു. കഥ പറയുന്നതിന് മാത്രമല്ല, ശാസ്ത്രം, തത്വചിന്ത, സാങ്കേതികവിദ്യ, കല എന്നിവയെല്ലാം വിജയകരമായി വിവരിക്കാൻ ഭാഷ ആവശ്യമാണ്. 2. മാതൃഭാഷയുടെ പ്രാധാന്യം. മനുഷ്യന്റെ ആദ്യം പഠിക്കുന്ന ഭാഷ അതിന്റെ ഭൗതിക വികാസത്തിന് അടിത്തറയാണ്. മാതൃഭാഷയിൽ ചിന്തിക്കുകയും സ്വപ്നം കാണുകയും ചെയ്യുന്ന മനുഷ്യൻ അതിലൂടെയാണ് ആഴമുള്ള അറിവ് കൈവരിക്കുന്നത്. മാതൃഭാഷയിൽ പ്രകടിപ്പിക്കപ്പെടുമ്പോൾ ആശയങ്ങൾ കൂടുതൽ ഹൃദയസ്പർശിയായും ആഴമായും എത്തുന്നു. ശാസ്ത്രം, സാങ്കേതികവിദ്യ, സാമൂഹ്യ വിശകലനം എന്നിവയെ പ്രാദേശികതയിലേക്കും ജനമനസ്സിലേക്കും കൊണ്ടുവരുന്നത് മാതൃഭാഷയിലൂടെ മാത്രമേ സാധിക്കൂ. അതിനാലാണ് കഥ മാത്രമല്ല, എല്ലാം വൈജ്ഞാനികമായി അവതരിപ്പിക്കാൻ മാതൃഭാഷ വേണം എന്ന് പറയുന്നത്.